Hey guys, welcome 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 back to another കിടിലം വ്ളോഗ് ഗൈസ്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സോ സൺഡേ ആയിട്ട് തന്റെ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ 2-3 വ്ളോഗ് ഇട്ടിട്ടുണ്ട്. വ്ളോഗ് കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ബെല്ലൈക്കൺ ഓളാക്കി വെച്ചോ, എന്നാലേ ഞാൻ ഈ ഇടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തുള്ളൂ ഗൈസ്. അതിനുവേണ്ടി പറയുകയാണ്. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർ അതൊക്കെ ചെയ്യൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുണ്ട് നമ്മുടെ പാത്തുക്കുട്ടി ഗൈസ്. അപ്പോൾ പാത്തുക്കുട്ടിയുടെ കമന്റ് ഒരു 10,000 കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇട്ടിട്ട് പാത്തു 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 എന്ന് ഒരുപാട് പേർക്ക് പേരുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഹലോ, എന്തി പാത്തു?
ഹായ്.
എന്തി പാത്തു?
വിടു ഏട്ടാ,
ഇതിടും, ഇത് ഇടുവോന്ന് ഗൈസ്. ഗൈസ് ഇതിനിടയ്ക്ക് ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് ഇടാത്തതിൻ്റെ ആണ് അവൾ അങ്ങനെ പറഞ്ഞെന്ന് തോന്നുന്നു. പാത്തുവിന് സ്വന്തമായിട്ട് വ്ളോഗ് എടുക്കുന്ന ഇഷ്ടം അല്ലേ?
വീഡിയോയിൽ വരാൻ ലിപ്സ്റ്റിക് ഒക്കെ.
ഓ ലിപ്സ്റ്റിക്കോ പാത്തു? ഏ ഇവിടെ എന്തോടാ ഈ ചുണ്ടി കിടക്കുന്നത് നോക്കട്ടെ. ആ ചുണ്ടെന്ന് കാണിച്ചേ കാണിച്ചേ, എന്തോ ഇത്? ലിപ്സ്റ്റിക് ആണോ?
രണ്ട് ലിപ്സ്റ്റിക്കും കൂടെ ഒരുമിച്ചിട്ട്.
രണ്ട് ലിപ്സ്റ്റിക് ഒരുമിച്ചിട്ടാ. അപ്പൊ ഇതാണ് എൻ്റെ പാത്തുക്കുട്ടി ഗൈസ്. അപ്പൊ പാത്തുക്കുട്ടീനെ പറഞ്ഞിട്ടുള്ളൂ. അടുബേബിയുടെ പേരെന്തോ? റിയൽ നെയിം പറഞ്ഞു കൊടുക്ക്.
ലേണ്ടർ അടിക്കാൻ അടിക്കാൻ
ലേൻഡ്ര അഡ്വിക വിഷ്ണു. ഞങ്ങൾ എന്ത് വിളിക്കും?
പാത്തു.
പാത്തു എന്ന് വിളിക്കും. പിന്നെന്ത് വിളിക്കും?
പാത്തുക്കുട്ടി.
പാത്തുക്കുട്ടി എന്ന് വിളിക്കും. അത് മാത്രമല്ല ഒരു പേരൂടെ ഉണ്ടല്ലോ, എല്ലാവരും വിളിക്കുന്നൊരു പേരുണ്ടല്ലോ, അടുബേബി.
അടുബേബി അടുകുട്ടൻ അടുബേബി.
അടുബേബി എന്ന് വിളിക്കും ഗൈസ്. അപ്പോൾ ഈ രണ്ട് പേരുകളായിരിക്കും വ്ളോഗിൽ മാറിയും തിരിഞ്ഞും വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ പാത്തുക്കുട്ടി. ഇന്ന് പാത്തുക്കുട്ടിയുടെ കൂടെ ഉള്ള വ്ളോഗാണ് ഞാൻ ഇടാൻ പോകുന്നത് ഒരു ദിവസം അല്ലേ? അല്ലേ? എല്ലാവരുമായിട്ട് വ്ളോഗ് ചെയ്യും, പാത്തുക്കുട്ടിയായിട്ട് വ്ളോഗ് ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഇന്നങ്ങ് തീർക്കാൻ പോവാണ്. ഇന്നത്തെ വ്ളോഗ് മൊത്തവും ഞാനും പാത്തുക്കുട്ടിയും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പം ഞങ്ങൾ ഇന്ന് സൺഡേ ആയിട്ട് ഭയങ്കര ചൂട് അല്ലേ? ചൂട് എങ്ങനെയുണ്ട്?
വേർത്ത് കുളിക്കുന്നുണ്ട് ചൂട്.
വിയർത്ത് കുളിക്കുന്ന ആണോ? നോക്കട്ടെ, മുടി നോക്കട്ടെടാ പാത്തു. നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. ഇന്ന് നമ്മുടെ വീട്ടിൽ ഹാളിലൊക്കെ ഭയങ്കര ചൂടാണ് ഗൈസ്. ഫാൻ ഇടാതെ നമുക്ക് ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെ?
വീട്ടിൽ പോകുന്നു, ഏട്ടന്റെ വീട്ടിൽ പോകുന്നു.
അതെ, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തോട്ട് പോവുകയാണ്.
ഇന്നില്ലേ സൺഡേ ആണ്. ഇന്ന് നമ്മൾ അമ്മയുടെ വീട്ടിലെ ബീഫ് ഉണ്ടാക്കി ചോറുണ്ടാക്കി നമ്മൾ അവിടെ പോയി തിന്നാൻ പോണം.
അതെ, സൺഡേ ആകുമ്പോൾ എന്തുവാണ് സ്പെഷ്യൽ?
തിന്നാനല്ല മോനെ, കഴിക്കാൻ പോവാണ്. പറഞ്ഞു
അത് കുഴപ്പമില്ല, തിന്നാൻ പോകുന്നു പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ് ബേബി അല്ലേ? തിന്നാൻ പോകണം അല്ലേ? സൺഡേ എന്തോ സ്പെഷ്യൽ?
ബീഫ്.
ബീഫ്.
കഴിഞ്ഞ ആഴ്ച ഇവിടെ ആയിരുന്നു, ബിരിയാണി ആയിരുന്നു, ബീഫ് ബിരിയാണി.
അതെ, കഴിഞ്ഞ ആഴ്ച ബീഫ് ബിരിയാണി ഡോൾസ്.
അമ്മയല്ല ഇവിടെ ആയിരുന്നു.
അതെ, അന്ന് എനിക്ക്
ഒരു ദിവസം മാത്രം ഞാൻ ഒരു ദിവസം അപ്പപ്പ ഇങ്ങോട്ട് വരണേന്ന് പറഞ്ഞിട്ടാ ഞാൻ നിന്നേ. പക്ഷെ ഇന്ന് നിൽക്കത്തില്ല.
കഴിഞ്ഞ ആഴ്ച ഏട്ടൻ മിമ്മുവിനെ കാണാൻ പോയല്ലേ?
അതെ, കഴിഞ്ഞ ആഴ്ച മിമ്മൂസിനെ കാണാൻ പോയി. മിമ്മൂസിനെ കാണാൻ പോയ വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? കാണാൻ ഞാൻ ഐ ബട്ടണിൽ ഇവിടെ കൊടുത്തേക്കാം. എന്ത് ഗൈസ്?
ഡാഡി എന്നെ ഒരു ദിവസം മിമ്മുവിന്റെ ഡാൻസിന് ഉറങ്ങി നിങ്ങൾ ചേച്ചിയുടെ ഡാൻസിന് വിടാന്ന് പറഞ്ഞു.
മിമ്മു
മിമ്മു ചേച്ചിയുടെ ഡാൻസ് സ്കൂളിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ് അത് നമുക്ക് പോവാം കേട്ടോ. നമുക്കൊരു സൺഡേ മിമ്മൂസിനെയും വിളിച്ചിട്ട് മിമ്മു അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മോനെ അവിടെ കൊണ്ടാക്കാം.
ഇച്ചിരി ദൂരെയാ.
അപ്പം മിമ്മുവിൻ്റെ കൂടെ കളിക്കാം. ഓക്കെ, മിമ്മുവിന് ഇഷ്ടപ്പെട്ടാ മോന്? മിമ്മുവിൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ഡാഡി ഇട്ടേ?
കൊള്ളാം.
കൊള്ളായിരുന്നു. അത് കണ്ടപ്പോൾ അടുബേബി ചോദിച്ചു ഗൈസ്, അടുബേബിക്ക് എന്താ 30 സെക്കൻഡ് ചലഞ്ച് കൊടുക്കാത്തതെന്ന് അല്ലേ?
ഡാഡി എനിക്ക് മിമ്മൂൻ പറക്കി കൊടുത്തോണ്ട് എനിക്ക് മറക്കി തരണം.
മിമ്മു ചേച്ചി വിളിച്ചേ.
ചേച്ചി
മീനു ചേച്ചി പറക്കി കൊടുത്തോണ്ട് എനിക്ക് മറക്കണം, ഡാഡി മറക്കി തരണം.
ആ അതെ ഗൈസ്,
മോൻ ചോയ്സ് പറക്കിയത് മറന്നുപോയാ ഉത്സവത്തിന്?
അത് ഡാഡി എന്നെ എന്റെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് ചാലഞ്ചൊക്കെ. അപ്പോൾ ഇനി കുറച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ചലഞ്ച് കൊടുക്കാം.
ആ, ഞാൻ കുറെ നാളുകൊണ്ട് പറയുന്നുണ്ട്,
ഡോൾസിന് ചലഞ്ച് കൊടുക്കാം, പിന്നെ അമ്മയ്ക്ക് ചലഞ്ച് കൊടുക്കാം, അടുബേബിക്ക് ചലഞ്ച് കൊടുക്കാം, പപ്പയ്ക്ക് ഒരു ചലഞ്ച് കൊടുക്കണമെന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്.
ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കത്തില്ല.
നടത്തണം, നമുക്ക് നടത്തണം ഗൈസ്. അപ്പോൾ അതാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി? ഇറങ്ങുമല്ലേ? സമയം എന്തായി? കേട്ടില്ല.
കളറെടുക്കണ്ട മോനെ,
എന്തുവാ ഗൈസ്? അടുബേബിയുടെ സ്റ്റഡി ടേബിൾ കണ്ടോ? അടുബേബിയുടെ കളർ ബുക്സ് ഒക്കെ കണ്ടോ? ഇതിപ്പോൾ അടുബേബിയുടെ വ്ളോഗായി മാറും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ അടുബേബിയുടെ വ്ളോഗാക്കി ഇട്ട് തരാം. അടുബേബി ഉണ്ടല്ലോ ഗൈസ്, എന്നും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അമ്മയുടെ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയും. എന്നിട്ട് നേരെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആള് അവിടെ അങ്ങ് നിൽക്കും ഗൈസ്.
നിങ്ങൾ വെക്കോ, ഞാൻ വരുന്നില്ല.
അതെ, നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ലെന്ന് പറയുന്ന ആളാണ് ഗൈസ് ഈ നിൽക്കുന്നത്. വാ പോവാം. എന്തുവാ ഇനി എന്തുവാ?
ഇങ്ങോട്ട് വെക്കും മോനെ, ഈ ബാഗിൽ വെച്ചോ.
ആ
ഒരു കാര്യം വേണ്ടേ, ഇത് ഡാഡിയുടെ റൂമാണ് ഗൈസ്. വൃത്തിയായിട്ട് റൂം.
ആ പള്ളി പോയി പറഞ്ഞാൽ മതി, എൻ്റെ റൂമൊന്നും അല്ല കേട്ടാ.
ഡാഡിയുടെ റൂം തന്നെയാണ്.
എൻ്റെ അടുബേബിയുടെ സാധനം ഇല്ലേ ആ റൂമില്?
എന്റെ റൂം ഗൈസ് ഇതാണ് ഗൈസ്.
ആഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയോ? ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ ചോദിക്കട്ടെ. അടുബേബിയുടെ സാധനം ആ റൂമിലുണ്ട് കേട്ടോ. ഞാൻ ആ റൂം ക്ലീൻ ചെയ്യുന്ന ദിവസം കാണിച്ചു തരാം ഗൈസ്. ഇവരെല്ലാവരും എൻ്റെ റൂമിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇട്ടിട്ട് ഇനി ഞാൻ എവിടെ ഊരിയിടണം? 2 ദിവസം ഫുൾ ഡേ ഇതായിട്ട് അടുബേബി എന്ത് ചെയ്യുക, അപ്പാപ്പയുടെ വീട്ടിൽ പോയിക്കുക 2 ദിവസം ബാഗൊക്കെ പാക്ക്.
സമ്മർ വെക്കേഷൻ തീരാൻ പോവാണ്.
അതെ അതെ. അപ്പോൾ
നമ്മള് സമ്മർ വെക്കേഷന് സമ്മർ ക്യാമ്പിന് വെക്കണം വിടണോന്ന് വിചാരിച്ച്, ഡാൻസിന് വിടണോന്ന് വിചാരിച്ച് പറ്റിയില്ല.
ഒന്നും നടന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാലേ, ലൈഫിലെ ആദ്യത്തെ സമ്മർ വെക്കേഷൻ അല്ലേ, അപ്പോൾ ഇതിനൊന്നും വിട്ടില്ലേലും കുഴപ്പമില്ല. 2 മാസം അവൾ വീട്ടിൽ നിന്ന് ആ ഒരു ഇത് എൻജോയ് ചെയ്യട്ടെന്നാണ് ഞാൻ പറയത്തുള്ളൂ. പക്ഷെ അവൾ എൻജോയ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് മോനെ സമ്മർ വെക്കേഷൻ?
നല്ല രീതിയിൽ.
കൊള്ളാക്കില്ല.
അയ്യോ,
കൊള്ളത്തില്ലേ? അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്?
പറ്റി.
എന്താടാ നീ അങ്ങനെ പറഞ്ഞേ?
ഇനി വണ്ടർലേ പോണം.
അതെ,
നമ്മള് വീറാൻഡിലും ടൂറിലും പോവും.
അവർക്കൊക്കെ വിശന്ന് കാണും. ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയി, കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമുക്ക് ക്ലീനിങ് ഡേ ആണ് ഗൈസ്. അപ്പം നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്യും, വീട് ഫുള്ള് തുടച്ച് തൂത്ത് എല്ലാം റെഡിയാക്കും.
ഒരു കാര്യം കാണിച്ചിട്ടേ,
ചാമ്പന്റെ എടുത്തോ പിന്നെ.
ഇല്ല,
ഡാഡിക്കൊരു ഊഞ്ഞാൽ കിട്ടിയതാണ് ഗൈസ്.
ഇത് നമ്മൾ കാണാൻ പറ്റും. ഞാൻ കേറി കാണിച്ചു തരാം.
ഗൈസ്, ഇതെനിക്ക് ഗിഫ്റ്റ് തന്നെയാണ് ഗൈസ് ഈ ഊഞ്ഞാല്.
ഗൈസ്, ഞാൻ
എൻ്റെ മോനെ വലിഞ്ഞ് കയറി. ആ എങ്ങനെയുണ്ട് ഊഞ്ഞാൽ? ഇത് ആറ് ഊഞ്ഞാലാ?
ഡാഡിയുടെ
ആ ഏ എൻ്റെ ഊഞ്ഞാല്. അടുപ്പ് ഇവിടെ സൈക്കിൾ ഇരിക്കുന്നത് കണ്ടോ, ഇത് ഇവിടെ ഇരിക്കുന്നത് കണ്ടോ. ഇനി ഒരു സാധനം കൂടെ ഉണ്ട് ഗൈസ്. അവൾ 24 മണിക്കൂർ അവൾ ഇതിനകത്താണ് ഗൈസ്. ഇതിലാണ് അവൾ കറങ്ങി അടിച്ച് നടക്കണേ. ക്യാമറ ഓഫ് ചെയ്യാൻ എന്നെ പാത്തു സമ്മതിക്കുന്നില്ല. എന്തോ നിന്റെ പ്രശ്നം?
അതുപോലല്ല ഗൈസ്, ഡാഡി അന്ന് ടൂറിന് പോയിട്ട് വന്നപ്പോ എനിക്കൊരു പുതിയ ചെരുപ്പ് മേടിച്ചു. അപ്പൊ അത് കൈക്കോളായി.
അതെ ഗൈസ്, കാലിക്കട്ട് ഞാൻ നിങ്ങളെ കാണാൻ വന്നപ്പം അവിടുത്തെ മുട്ടായി തെരുവിൽ നിന്ന് മേടിച്ച ചെരുപ്പാണ് ഗൈസ് ഇത്.
പിന്നല്ല ഗൈസ്, പിന്നല്ല, എനിക്ക് ഡാഡി ഒരു ബാഗും കൂടെ മേടിച്ചു ഗൈസ്.
എട്. അതങ്ങനെ ഇട്ടാ കേട്ടോ, അതങ്ങനെ ആക്കണ്ട.
ഇവളെന്തൊക്കെയാ പറയണേ? ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഷൂ റാക്ക് ഗൈസ്, കണ്ടോ? എടാ ഗൈസ്, ഗൈസ് ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്.
ഞങ്ങളിപ്പോ പുതിയ വീട് മാറിയിട്ടാണ് ഗൈസ്.
ഓ
അന്നത്തെ വീട് നമ്മളെ ഷൂമറുമായിരുന്നു.
ആ
അപ്പൊ നമ്മുടെ ഈ വീട്ടില് ഷൂറാക്കുന്നില്ല അന്ന്.
ആ
അപ്പൊ ഞങ്ങൾ മേടിച്ചാണ് ഇത് പുതിയ.
ാണേ ഇതാ ഷൂ റാക്ക് ഉണ്ടോ ഗൈസ്, കണ്ട? ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് അടുക്കി അടുക്കി വെക്കാം ഗൈസ്. കിടിലൻ ഷൂ റാക്കാണ്.
ഡാഡി കാണിച്ച ഡാഡി, ആ താഴെ വൃത്തികേടായിരുന്നു.
ആര് പറഞ്ഞ് വൃത്തികേടായിരുന്നു?
ഡാഡി, ആ ഡാഡിയുടെ ഗൈസ്.
ഇല്ലില്ല, കുഴപ്പമില്ല. ഇതാണ് ഡോൾസിന്റെ സ്കൂട്ടി പെപ്പി. ഓ എന്തോ
ഇവിടെ മൊത്തം വീടാണ് ഗൈസ്. ഇവിടെ നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല.
ഓക്കെ ഓക്കെ, പൂപ്പറ പൂപ്പറ.
സ്കൂട്ടർ മാറ്റണം.
അതാണ് ഇനി അവിടെ ചെന്നിട്ട്
അതെ,
ഗൈസ് വ്ളോഗ് എടുത്ത് തുടങ്ങിയ അല്ലേ, പിന്നെ ഇതിനൊരു അന്ത്യമില്ല, ആ രീതിയിലാണ്. സ്കൂട്ടർ മാറ്റണം, സ്കൂട്ടർ മാറ്റണം മക്കളെ. അപ്പൊ നേരെ പപ്പയുടെ അമ്മയുടെ അടുത്ത്
ഇത് ഡാഡിയുടെ കാറാ ഗൈസ്.
അതെ
ഇപ്പൊ കാറിലാണ് നമ്മൾ പോകുന്നത്.
ആ
സ്കൂട്ടർ ഇതാ ഈ മമ്മി ഓട്ടിച്ച് വെക്കുവാണ് ഗൈസ്.
ഓക്കെ.
ഡാഡി സ്റ്റാർ ആണ് ഗൈസ്.
ഓ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ പറഞ്ഞാണ്.
ഗൈസ്, ഡാഡി സ്റ്റാർ ആണ്.
ഡാഡി സ്റ്റാറാണ് ഗൈസ്.
മമ്മി പിന്നെ മമ്മി
ഇത് ലിറ്റിൽ സ്റ്റാർ.
അതെ, ഇതില്ലേ പിടിച്ച നമ്മള്.
പൊളിയാണ്. പിന്നെ മമ്മിയും പൊളിയാണ്. മമ്മി സ്റ്റാറാണ്. എല്ലാരും സ്റ്റാറാണ് ഗൈസ്.
ഓക്കെ ഓക്കെ, മിണ്ടായി മിണ്ടായി ഗൈസ്. ഒരു മിനിറ്റ്, ഇവിടെ വണ്ടി കയറി. വാ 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 വാ.
വീട്ടിൽ ചെന്നിട്ട് കാണാം. ബാ.
പോ പോ, അങ്ങോട്ട് പോയി കേറ്.
ഒരു വിധം ഇവളൊക്കെ.
ഒന്ന് വാ അടയ്ക്കാവോ?
ഓക്കെ ഓക്കെ, അടയ്ക്കാൻ പോ, അടയ്ക്കാൻ പോ. മാറിക്ക മാറിക്ക മാറിക്ക. അകത്ത് വരാം, അകത്ത് വരാം.
അകത്ത് വരാ, അകത്ത് വരാ.
കൈ മാറ്റി. അയ്യോ ഗൈസ്, ഇവളെ കാറി കയറ്റാന്ന് പറഞ്ഞാൽ വൻ ടാസ്ക് ആണ് ഗൈസ്. വണ്ടിക്കകത്ത് കയറി കിടന്ന് കൂണ്. എല്ലാവർക്കും പാത്തുവിനെ കാണണമെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷയാണതല്ലേ?
ഒരു കാര്യം പറയട്ടെ, ഞങ്ങളിപ്പോ പോവാണ്.
ആ അപ്പൊ പൂപ്പടി അവിടെ ചെന്നിട്ട് ഇനി
നമ്മുടെ ഡാഡിയുടെ രണ്ട് ഗ്ലാസുകള്, പിന്നെ ഡാഡിയുടെ ഗ്ലാസ്, വീണ്ടും ഡാഡിയുടെ ഒരു
ആ ഗ്ലാസ് എടുക്കല്ലേ. മതി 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 മതി. Okay okay, done done done. ആ
നമുക്കിനി അമ്മയുടെ ചെന്നിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇതെന്ത്? What is happening here? ഇവിടെ എന്താ നടക്കുന്നേ ഗൈസ്? ഇവിടെ പെയിന്റ് അടി നടക്കുന്നു ഗൈസ്. ഗുലുമാൽ ഗുലുമാൽ ഗുലുമാൽ, അവനവൻ കുഴിച്ചൊരു കുഴികളിൽ വീണൊരു ഗുലുമാൽ. Off it, off the song. ആ ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അമ്മ കഴിഞ്ഞ വീഡിയോയില് ഇതിന് കുറെ കമന്റ് ഉണ്ടായിരുന്നു.
അതിനൊരു കമന്റ് ഉണ്ടായിരുന്നു.
ആ എൻ്റെ ആ വിളിയിലൊരു സ്നേഹമുണ്ടോ നമ്മ?
Thank you.
അതെ, അയ്യോ പിടിച്ചു വീണാ. അപ്പൊ ഗൈസ് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
അതല്ല, ചക്ക കുഴച്ച് വേണ്ടതാ, ചക്ക കുഴച്ച് മീൻ ദാണ്ട വറുത്തരച്ച് വെച്ച് നെയ്ച്ചോറ് വെച്ച് ബീഫ് വെച്ച്
ഇതാണ് എൻ്റെ അമ്മ. അതെ, എന്തി? ഓ മീൻ വറുത്തരച്ച് വെച്ചിരിക്കുന്നു. എവിടെ ഐറ്റം? എവിടെ ബീഫ്? എവിടെ? Where is the beef guys? Beef കുറച്ചേ ഉള്ളൂ അമ്മ. ഓ my God guys, ഇത് കുറച്ച് ബീഫേ ഉള്ളൂ ഗൈസ്. ഇതൊന്നും എനിക്ക് തികയത്തില്ല ഗൈസ്. നെയ്ച്ചോറുണ്ട് ഗൈസ്. ആ വന്ന് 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 വന്ന്. ആ ഗൈസ് ഒന്ന്.
നമ്മുടെ വീട്ടിൽ ഞാൻ വന്നു guys.
ആ
അപ്പൊ ഞാൻ അമ്മയെ കാണിച്ചത് ദാണ്ട നമ്മുടെ അമ്മ,
അതാ
ആ
നമ്മുടെ അപ്പാപ്പ ഞാൻ കാണിച്ചത്.
ആ ശരി ഗൈസ്, പപ്പ ഇവിടെ വീട്, പപ്പ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
അപ്പാപ്പ പെയിന്റ് അടിക്കുവാണ് ഗൈസ്. എന്റെ ബർത്ത്ഡേ വരാനായോണ്ട്.
ഓ അടുപ്പ ഇവിടെ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ടാണോ പെയിന്റ് അടിക്കുന്നത്? ആണോ അപ്പാ? ആണോ? പിന്നെ അല്ല. ഓ എനിക്ക് വയ്യ. എന്താ വേണം? ഏ
ഞാൻ അടിയുടെ സാധനം ഞാൻ എടുക്കും, ഡാഡിക്ക് തരത്തില്ല.
ഓ തരണ്ട. ഇതെന്ത് ചക്കപ്പുഴുക്കാ?
ചക്ക കുഴച്ച്, ചക്ക കുഴച്ച്.
ചക്ക കുഴച്ചത് ഗൈസ്. നിങ്ങൾ ചക്ക കുഴച്ചതൊക്കെ കഴിക്കാറുണ്ടോ ഗൈസ്? ചക്ക കുഴച്ചതിനെക്കാട്ടി നല്ലത് ചീനിയായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ നല്ല അടിപൊളി സാധനം കേട്ടോ, പൊളിയായിരിക്കും ഗൈസ്. ബീഫ് ആൻഡ് ചക്ക പുഴുങ്ങിയത് അല്ല കുഴച്ചത്. ഇനി ഒരാളെ കാണിച്ചു തരാവേ.
നമ്മുടെ ഒരാളുണ്ട് ഗൈസ്, ഒരു ക്യൂട്ട് കുട്ടിയാ. അയ്യോ, ഞാൻ കാണിച്ചുതരാം. ഒരു ക്യൂട്ട് കുട്ടിയാ.
ക്യൂട്ട് കുട്ടി അഴുക്കായി ഇരിക്കുക, തുടരുത് പോയി കേട്ടാ ഗൈസ്.
മോനെ അങ്ങോട്ട് പുറത്തോട്ടിറങ്ങല്ലേ, ഗേറ്റ് തുറക്കല്ലേ, കതക് തുറക്കല്ലേ.
പോണോ ഗൈസ്? ഇതാരാണ്?
നമ്മുടെ ടെസ്സ കുട്ടി.
ടെസ്സക്കുട്ടി. ഇതാണ് ടെസ, ഞങ്ങളുടെ ടെസ മോളാണിത്.
ഗൈസ്, പാവം ഒരാളുണ്ട് guys.
ഹായ് Tessa, hi പറഞ്ഞ എല്ലായിടത്തും ഹായ് പറഞ്ഞ ടെസ. ഞങ്ങളെ പണ്ട് വ്ളോഗൊക്കെ കാണുന്നവർക്ക് അറിയാം ഗൈസ് ടെസ്സെ. ടെസ്സ ഇപ്പോൾ വയസ്സായി ഗൈസ്, ഇപ്പോൾ ഒരു 80 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു അമ്മുമ്മയായി. 45 ദിവസമുള്ളപ്പം മേടിച്ച് വളർത്തിയെടുത്ത ടെസ്സയാണ് കേട്ടോ. പാവം ടെസമോൾ. ടെഷമോൾ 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 സുന്ദരിയാണ് പറഞ്ഞു.
ഡാഡി തൊടല്ലേ ഡാഡി, അവൾക്ക് പണി, ഡാഡിക്ക് പണി കിട്ടും.
പനിയാ? അവൾക്ക് പനിയൊന്നുമില്ല. അവിടെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ പാത്തു എന്ത് കഴിച്ചേ?
കേക്കാ ഉച്ചക്ക് നെയ്ച്ചോറ് ഒക്കെ കഴിച്ചു.
നെയ്ച്ചോറ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഞാൻ ഒറ്റ ചോറ് കഴിച്ചിട്ട് വീണ്ടും ഒരു ചോറും കൂടി കഴിച്ചു.
ആ ആണോ? രണ്ടു വട്ടം കഴിച്ചോ?
ആ.
Good girl. Wind up ചെയ്താലോ ഇന്നത്തെ വീഡിയോ?
വൈൻഡപ്പ് ചെയ്യാം.
ഒരു പ്രതീക്ഷയില്ലാത്തടത്ത വീഡിയോ ആയിരുന്നല്ലേ?
ഇത് ഇടുവോന്ന് എനിക്കറിയത്തില്ല.
ഇതിടും, ഞാനിതിടും ഗൈസ്. ഇത് ഒരു വാശിപ്പുറത്തെടുക്കുകയാണ്. ഇന്ന് വൈകിട്ട് 6:30-ക്ക് ഈ വീഡിയോ വരും.
വാശി.
ഇന്ന് എടുത്തിട്ട് ഇന്ന് ഇടും കേട്ടോ.
ഇന്ന് ദാ ഇപ്പം സമയം 4 മണിയായി. 6:30-ക്ക് വീഡിയോ വരും. പറ്റുണ്ടോ? നീ കമൻറ്റ് ചെയ്യണം കേട്ടോ ഞാൻ ഇട്ടെന്നുള്ളത്.
വെച്ചോ.
ഓക്കെ അല്ലേ?
ഞാനും കമന്റ് ചെയ്യാം.
അപ്പൊ ഡേ വിത്ത് പാത്തുക്കുട്ടി കിട്ടുന്ന ഒരു ദിവസമാണ് ഗൈസ്. ആഴ്ചയിൽ ഒരു ദിവസം കിട്ടാനുള്ള. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയാൻ സമ്മതിക്കൂ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസമാണ്, എങ്ങനെയെങ്കിലും കിട്ടാറില്ല. എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലും ഷൂട്ടോ കണ്ടന്റോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടോ ആണ്. അപ്പൊ ഒരു ദിവസം കിട്ടിയത് ഒരു ചെറിയ വ്ളോഗാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റിൽ അറിയിക്കുക.
Bye bye bye.
അപ്പൊ കുരുത്തം കെട്ടോ, ഈ കുരുത്തം കെട്ടോ എന്റെ കൊച്ചായോണ്ട് ഒന്നും പറയുന്നില്ല ഗൈസ്. ഈ കുരുത്തം കെട്ടോ
Guys, ഈ കുരുത്തം കേട്ടോ. Guys, ഈ കുരുത്തം കേട്ടോ ഡാഡിയാണ് guys.
കുരുത്തം കെട്ട ഞാനല്ലേ ഗൈസ്, കുരുത്തം കെട്ട പാത്തു.
അയ്യോ, ഏത് guys?
അപ്പൊ കുരുത്ത
കുരുത്തം കെട്ട പാപ്പല്ല, കുരുത്തം കെട്ട vlogstar, സ്റ്റാറും അല്ലാത്ത വിഷ്ണുവാ guys. Star അല്ലാത്ത വിഷ്ണു.
ഷൂ സ്റ്റാർ ഉള്ള വിഷ്ണു പറ
അല്ല, സ്റ്റാർ അല്ലാത്ത വിഷ്ണു.
പറ അല്ലേ ക്ലാഗോ പറ പറയല്ലേ ക്ലാഗോ VLOGSTARVishnu പറ.
ഗിഫ്റ്റ് കൊടുക്കണ്ട കേട്ടാ.
ആ പറ പറ. ആ ആ ആ വിഷ്ണു ആണ് ഗൈസ്.
ഇത് vlogstar Vishnu അല്ല.
അപ്പൊ പാത്തുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.